السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. عن عائشة رضي الله عنها قالت: سمعت النبي صلى الله عليه وسلم يقول في بعض صلاته: اللهم حاسبني حسابا يسيرا. فلما انصرف قلت: يا نبي الله، ما الحساب اليسير؟ قال: أن ينظر في كتابه فيتجاوز عنه، إنه من نوقش الحساب يومئذ يا عائشة هلك. മഹദിയായ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിവരിക്കുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില നിസ്കാരങ്ങളിൽ പറയുന്നതായി ഞാൻ കേട്ടു, അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ, അല്ലാഹുവേ എന്നെ ലഘുവായി വിചാരണ ചെയ്യണമേ. ഫലമ്മൻ സറഫ ഖുൽതു യാ നബിയല്ലാഹ്, നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അല്ലാഹുവിന്റെ തിരുദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, മൽ ഹിസാബുൽ യസീർ, ലഘുവായ വിചാരണ എന്നാൽ എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അയ്യുൻളറ ഫി കിതാബി ഫയുതജാവസ അൻ, അടിമകളുടെ അമലുകളുടെ ഏടുകളിൽ ഒരു നോട്ടമിട്ട ശേഷം അവന് മാപ്പ് നൽകപ്പെടലാണ്. ഇന്നഹു മൻ നുഖിശൽ ഹിസാബ യൗമഇദി യാ ആയിഷ ഹലക. ആയിഷ, ആ ദിവസം ആരെയെങ്കിലും പൂർണ്ണമായ നിലയിൽ വിചാരണ ചെയ്യപ്പെട്ടാൽ അവൻ നശിച്ചു പോകുന്നതാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസിൽ മഹദിയായ ആയിഷ ബീവി ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നതിൽ നിന്ന് മനസ്സിലാകുന്നത്, മനുഷ്യരുടെ ഏടുകൾ, നന്മയും തിന്മയും രേഖപ്പെടുത്തപ്പെട്ട ഏടുകൾ, മഹ്ശറാവൻ സഭയിൽ അതിലേക്ക് ഒരു തവണ ഒന്നിങ്ങനെ നോക്കും, ഒന്നിങ്ങനെ കണ്ണോടിച്ച് നോക്കിയിട്ട് അത് തിരിച്ചു നൽകി പൊയ്ക്കോ എന്ന് പറയുന്നൊരവസ്ഥ ചില ആളുകൾക്ക് അങ്ങനെയും ഉണ്ടാകും അത്രേ. അതല്ലാതെ ഓരോന്നിനെക്കുറിച്ചും ഹിസാബ് നടത്തുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മഹാന്മാർ പോലും അതിൽ നിന്ന് രക്ഷപ്പെട്ട് പോകണം എന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മശായിഖിന്റെ ഹക്ക് കൊണ്ട് നമ്മുടെ ഹിസാബുകൾ എളുപ്പമാക്കട്ടെ. മശായിഖന്മാരുടെ ഖദമിൽ നമ്മെ സുബൂത്താക്കി തരട്ടെ. ഇഖ്ലാസോടെ അമലുകൾ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നല്ല മരണങ്ങൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.